ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നല്ലേ? മഴയുണ്ടായിരുന്നു. ഇന്ന് ഭയങ്കര വെയിലാണ്. എന്താ പറയുക, നമ്മുടെ സിറ്റുവേഷൻസൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നു. നമ്മളെക്കൊണ്ട് എന്താ ഇതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുമോ? ഒരിക്കലുമില്ല. ചില കാര്യങ്ങളൊന്നും നമ്മളുടെ കൺട്രോളിലല്ല, നമ്മളെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സാഹചര്യങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അത് ആ ഒരു രീതിയിൽ ഇങ്ങോട്ട് വരുന്നതാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള പൂർണ്ണ അതായത് അതിൻ്റെ ഫുൾ കൺട്രോള് നമ്മുടെ കയ്യിലാണ്. അങ്ങനെ നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ തീരുമാനങ്ങൾ മാറ്റി ജീവിതത്തെ വഴിതിരിച്ചു വിടാൻ പറ്റും. ചില ശീലങ്ങളൊക്കെ ബാങ്ക് വിളിച്ചു, അത് നിർത്തിയത്. അതായത് സാഹചര്യങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ലെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ നമ്മളെങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ പ്രതികരണം എങ്ങനെയായിരിക്കണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഇപ്പം നിസ്സാരം, നിങ്ങൾ ഒരു ട്രാഫിക് ബ്ലോക്കിലാണെന്ന് വിചാരിക്കുക. നല്ല ട്രാഫിക് ബ്ലോക്കാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ടൂ വീലറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ ഊട് വഴിക്കൂടെ കയറ്റി കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ നമുക്കിതൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്, പെട്ടിരിക്കുകയാണ്. അത്യാവശ്യമായിട്ട് നമുക്ക് ഓഫീസിൽ ചെല്ലണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹോസ്പിറ്റലിലായിരിക്കാം, അല്ലെങ്കിൽ പല അത്യാവശ്യമായിട്ടുള്ള കാര്യത്തിനായിരിക്കും നമ്മൾ പോകുന്നത്. നമുക്ക് അവിടെ ആ കറക്റ്റ് സമയത്ത് എത്തിച്ചേർന്നില്ലെങ്കിൽ പല ദൂഷ്യങ്ങളും ആ ഒരു സമയത്ത് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കാരണം നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. നമുക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, സങ്കടം വരുന്ന സമയങ്ങളുണ്ടാവും, ഇതൊക്കെയായിരിക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സാഹചര്യത്തിൽ അവിടെ എന്തെല്ലാം കാണിച്ചിട്ടോ എന്തെല്ലാം ഫ്രസ്ട്രേഷനിലായിട്ടോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആ ട്രാഫിക് നിയന്ത്രിച്ച് നമുക്ക് അവിടുന്ന് പുറത്തിയാടാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ തന്നെ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് മറ്റൊരു രീതിയിലേക്ക് തിരിച്ചുവിടാനായിട്ട് സാധിക്കും. ഇപ്പം ചില സാഹചര്യങ്ങൾ ചിലർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ മീറ്റിങ്ങുകളും കാര്യങ്ങളും നടത്താനായിട്ട് സാധിക്കും. അതല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമുക്ക് ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തോളുക. ആ ട്രാഫിക് കഴിഞ്ഞിട്ടേ നമുക്ക് അവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. വെറുതെ നമ്മൾ ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിച്ച് മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കുറേ ഹോണടിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ BP variation വരും. ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പം കുറച്ച് സമയം ചിലപ്പം മറ്റുള്ളവരോടൊന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മനസ്സിനൊന്ന് ചേഞ്ച് ആക്കി വിടാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നല്ല നല്ല പാട്ടുകൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൈൻഡിനെ ചേഞ്ച് ആക്കാനായിട്ട് സാധിക്കും. എന്തായാലും നമുക്ക് ആ ഒരു സിറ്റുവേഷനിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്ന് ആ വണ്ടിക്കകത്തിരുന്ന് അങ്ങനെ ചിന്തിച്ചു കൂട്ടി ഓരോ BP വേരിയേഷനും കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ ഫ്രസ്ട്രേഷൻ ആവാം എന്നുള്ളതല്ലാതെ ആ ഒരു സാഹചര്യത്തെ എങ്ങനെ നമ്മുടെ മൈൻഡിനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളത്, നമ്മുടെ അതിനോടുള്ള ബിഹേവിയർ ഏത് രീതിയിലായിരിക്കണം നമ്മൾ അങ്ങോട്ട് പ്രതികരിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കുക. ഇങ്ങനെയുള്ള ചില ശീലങ്ങൾ നമ്മൾ വളർത്തിയെടുക്കുന്നത് നല്ലതാണ്. അതായത് എന്തിനോടും പെട്ടെന്ന് അങ്ങോട്ട് പ്രതികരിക്കാതെ അതിനെ ഏത് രീതിയിൽ നമ്മൾ എടുക്കണം എന്നുള്ളത് ആദ്യം പഠിക്കണം. അതായത് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല, പക്ഷെ നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ, ഇതെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കാം. അപ്പം അപ്പുറത്ത് നിൽക്കുന്ന വണ്ടി പോകുന്നതോ ഇപ്പുറത്ത് നിൽക്കുന്ന വണ്ടിക്കാരൻ അങ്ങോട്ട് ചെയ്യുന്നതൊന്നും നോക്കി നിൽക്കാതെ നമ്മുടെ പ്രവൃത്തികളെയും നമ്മുടെ ചിന്തകളെയും കൺട്രോൾ ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മിക്കവർക്കും പല ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ പോലും അതിൻ്റെ പൂർത്തീകരണം എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ആ ലക്ഷ്യം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും എന്നുള്ള ചിന്തകളൊന്നും നമുക്കുണ്ടാവില്ല. നമ്മളൊരു ലക്ഷ്യം, ഒരു ലക്ഷ്യം വന്നു, അത് വൺ ബൈ വൺ ആയിട്ട് ആദ്യം ഇപ്പോൾ നമുക്കൊരു വീട് പണിയുക എന്നുള്ളത് നമ്മുടെ ഒരു ലക്ഷ്യമാണെന്നിരിക്കട്ടെ. ആദ്യം കുറേ മണ്ണ്, കല്ല്, സിമെൻറ്റ്, കമ്പി ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇങ്ങനെ സ്വരുക്കൂട്ടുകയാണോ നമ്മൾ ചെയ്യുന്നത്? അതിനേക്കാളുപരി നമ്മൾ ഈ ആർക്കിടെക്റ്റിനെ കണ്ടിട്ടില്ലേ, ഒരു വീടിൻ്റെ ഒരു പ്ലാൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാളുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആദ്യം സ്കെയിലും പെൻസിലും എടുത്തിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ വരച്ചു കൂട്ടുവാണോ ചെയ്യുന്നത്? അല്ല, അവരുടെ മനസ്സിൽ അവരൊരു വിഷ്വൽ ആദ്യം രൂപീകരിക്കുക. അതായത് ആ ഒരു വീട് പണിത് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റാണ് ആദ്യം തയ്യാറാക്കുന്നത്. അതിനുശേഷമാണ് അത് അത്ര ഇത് ഇത്രയെന്നും പറഞ്ഞിട്ട് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതല്ല, അതുപോലെ ആയിരിക്കണം നമ്മൾ. നമുക്കിപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്, ഇപ്പോൾ ഒരു ബിസിനസ്, വലിയൊരു ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെറിയൊരു ബിസിനസ് ആവട്ടെ, എന്തുമായിക്കോട്ടെ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു സ്ഥാപനം നമ്മൾ തുടങ്ങുന്നു അല്ലെങ്കിൽ ബിസിനസ് നമ്മൾ തുടങ്ങുന്നു എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്നമാണ് എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കാണേണ്ടത് എന്താ? അങ്ങനെ ഒരു സ്ഥാപനം നമ്മൾ ഉണ്ടാക്കി അതിൽ പൂർത്തീകരിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചിന്തയിലേക്ക് കൊണ്ടുവരേണ്ടത്. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് ഓരോ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്തു പോവുക. ആദ്യം നമ്മൾ വിഷ്വലൈസ് ചെയ്യേണ്ടത് ആ സ്ഥാപനം എങ്ങനെ ഇരിക്കണം അല്ലെങ്കിൽ അതെന്തായിരിക്കണം എന്നതിനെക്കുറിച്ചൊരു തീരുമാനമാണ്. അതിനുശേഷമായിരിക്കണം അതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ത്, രണ്ടാമത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതിങ്ങനെ അതിലേക്ക് അടുക്കാനായിട്ട് ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പിന്നെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതുപോലെ തന്നെ എന്ത് കാര്യത്തിനകത്തും നമ്മുടെ ലക്ഷ്യബോധം വളരെ വലുതായിരിക്കണം. ആ ലക്ഷ്യം നമ്മൾ സാധിച്ചതായിട്ട് നമ്മുടെ മനസ്സിനെ ആദ്യം അങ്ങോട്ട് കാണാം. സാധിക്കുമോ, നാട്ടക്കുവോ നാട്ടക്കുവോ എന്നുള്ള ചിന്തയല്ല, ഞാനത് സാധിച്ചു, അതങ്ങനെ ആ ഒരു രൂപത്തിലായി, ഇനി എനിക്കതിലേക്ക് ഒന്ന് എത്തിപ്പെടാനായിട്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നോട്ട് ചെയ്യാം. എന്നിട്ട് അതിൽ ഓരോ സ്റ്റെപ്പ് നമ്മൾ കഴിയും തോറും നമ്മൾ ഇന്ന കാര്യം സാധിച്ചതിൻ്റെ ഒരു അതൊരു വിജയമാണല്ലോ അത്, അതിന് ഒരു സർപ്രൈസ് ആ ഒരു രീതിയിൽ നമ്മളതിനെ കണ്ട് ടിക്കറ്റ് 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 പോവുക. എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്ത് തീർത്തു, ഇനി എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്, അതിലേക്ക് ഏതെല്ലാം വഴിക്കൂടെ നമ്മൾ പോകണം, ആരെയെല്ലാം കാണണം, അങ്ങനെയുള്ള കാര്യങ്ങളും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. ഏറ്റവും ആദ്യം വേണ്ടത് പൂർത്തീകരിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വിഷ്വലായിരിക്കണം എപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കേണ്ടത്.
അതുപോലെ തന്നെ അടുത്തത് നമ്മൾ എന്തിന് പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളതാണ്. അതായത് നമുക്ക് കുറേ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ടാവും. അതിനകത്ത് ചിലരെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ളത് പോയി ആദ്യം ചെയ്യും, ചിലർ ഏറ്റവും വിഷമമുള്ളത് പോയി ആദ്യം ചെയ്യും. ഇതൊന്നുമല്ല ശരിക്കും നമുക്ക് വേണ്ടത്. നമ്മൾ അതിന് ഏതിന് പ്രയോറിറ്റി കൊടുക്കണം, നമുക്ക് ഏറ്റവും അർജൻറ്റായിട്ടുള്ള കാര്യം ഏതാണ്, ഏത് കാര്യമാണ് നമ്മൾ ഏറ്റവും കറക്റ്റായിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം ഏതാണ്, ഏത് പൂർത്തീകരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭം അതിനകത്തുനിന്ന് വരുന്നത്. അത് നമുക്ക് മണി ഇത് മാത്രമല്ല, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളത് ഏതാണോ അതിലേക്കായിരിക്കണം നമ്മുടെ ശ്രദ്ധ. ഇപ്പം നിങ്ങൾ അത്യാവശ്യമായിട്ട് എന്താ പറയുക, ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനിറങ്ങുന്നു, നിങ്ങൾക്കത് അത്യാവശ്യമാണ്. അപ്പോഴത്തേക്കും നിങ്ങളുടെ വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ ഒരു ബർത്ത്ഡേ വന്നു. അപ്പം നിങ്ങൾക്ക് അവിടെ പോവുകയും വേണം, ഇവിടെ വരികയും വേണം, ഈ ഹോസ്പിറ്റലിൽ പോകണം, നിങ്ങൾക്ക് അതും പോകണം. ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ആവശ്യം എന്താണ്. ആ ബർത്ത്ഡേ പാർട്ടി നമുക്ക് നാളത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് അവിടെ ചെന്നിട്ട് ഞാനവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാലും അതിന് കുഴപ്പമില്ല. അതല്ലെങ്കിൽ നിങ്ങളവിടെ ചെന്നില്ല എന്ന് കരുതിക്കൊണ്ട് ആ പാർട്ടിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ അത്യാവശ്യമായി പോകേണ്ടിയിരിക്കുന്ന നിങ്ങളുടെ ഹോസ്പിറ്റൽ കേസ് ആ ഒരു രീതിയിലായിരിക്കണമെന്നില്ല. നമുക്ക് ഏതിനാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഇപ്പം നമുക്ക് ജീവിത സാഹചര്യങ്ങളിൽ അപ്പം ഇന്ന് നമുക്കൊരു ലക്ഷ്യമുണ്ട്, ഇന്ന കാര്യം ഇന്ന് ചെയ്യണം. പക്ഷേ ഇന്ന് ഞാൻ ആ ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയൊരു കാര്യം നാളെ എനിക്ക് ചെയ്യാനുണ്ട്, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ട സമയമാണ് ഞാൻ ഈ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ നിസ്സാര കാര്യത്തെക്കാളും നാളെ ചെയ്യാനിരിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ നിസ്സാര കാര്യം നമ്മളങ്ങോട്ട് മാറ്റി വെക്കുക. അത് പോയാലും കുഴപ്പമില്ല. എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്, നാളത്തെ ആ നടക്കാനിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കണം ഞാൻ ഇന്നേ ചെയ്ത് കൂട്ടേണ്ടത്. ഏതാണോ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. ആ സമയം നമ്മൾ മറ്റുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മറ്റാഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഒക്കെ മാറ്റിയൊക്കെ വെച്ച് ആ ഒരു രീതിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ടൈം മാനേജ്മെൻറ്റ് കറക്റ്റായിരിക്കുക. നമുക്ക് എന്താണോ ഏറ്റവും അത്യാവശ്യമുള്ളത് അതിന് വേണ്ടിയിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. ആവശ്യമില്ലാതെ അതും ഇതുമൊക്കെ നോക്കിയും ഇരുന്നും അല്ലെങ്കിൽ അതിലേക്ക് ഇതിലേക്കൊക്കെ ഇൻവോൾവ് ആയിട്ട് നമ്മുടെ ടൈം ഒരു കാരണവശാലും വേസ്റ്റാക്കി കളയരുതെന്നുള്ളതാണ്. അത് നഷ്ടപ്പെട്ടു പോയ സമയം ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നൊന്നുമില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സമയം മാറ്റിവെക്കുക, അതിന് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പ്രതികരണശേഷി. അതായത് ചിലരെന്തെങ്കിലും ഒരു കാര്യം അങ്ങോട്ട് കേൾക്കുന്ന മാത്രമേ അങ്ങോട്ട് പ്രതികരിക്കും, അതിനപ്പുറത്തേക്കുള്ളത് എന്ത് എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ കേൾക്കാൻ പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനായിട്ടുള്ളൊരു മാനസികാവസ്ഥയൊന്നും നമുക്കുണ്ടാവത്തില്ല. നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? മറ്റുള്ളവരെ കേൾക്കാനായിട്ടുള്ളൊരു മൈൻഡാണ്. ചിലപ്പം നമ്മൾ കാണുന്നത് ശരിയായിരിക്കണമെന്നില്ല, അതിനപ്പുറം വേറെന്തെങ്കിലും കാര്യം അവിടെ നടന്നിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും കേട്ടിട്ട് വന്ന കാര്യങ്ങളായിരിക്കും നമ്മൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളോട് പ്രതികരിക്കാൻ പോകുന്നത്. അവർക്ക് പറയാനുള്ള കാര്യം എന്താണ് എന്നുള്ളത് കേൾക്കാനായിട്ടുള്ള ക്ഷമ ഒരിക്കലും നമുക്കുണ്ടാവില്ല.
ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണ്? കുറച്ചൊന്ന് ക്ഷമിക്കുക. അവർ പറയാനുള്ളത് എന്താണെന്ന് കേട്ടതിന് ശേഷം ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്തുക. ആ കാര്യം കൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. ഇത്രയും കാര്യങ്ങൾ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന, മാറ്റിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ കുറച്ച് ശീലങ്ങളാണ്. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ശീലങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് എല്ലാം ഒറ്റയടിക്കൊന്നും നമുക്ക് ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോരോ ശീലങ്ങൾ നമ്മൾ വളർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ജീവിതത്തിൽ നമുക്ക് ഭയങ്കര ചേഞ്ചുകൾ ഉണ്ടാക്കും. അതായത് എന്ത് പ്രതിസന്ധിയിലും നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ള ഒരു മൈൻഡാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനുള്ള വഴികൾ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് തെളിഞ്ഞ് കിട്ടും എന്നുള്ള ഒരു വിശ്വാസവും നമുക്ക് വേണം. നല്ല പ്രാർത്ഥന വേണം. പ്രാർത്ഥനയോട് കൂടി നല്ലൊരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ മനസ്സ് കേന്ദ്രീകരിച്ച് ഒന്ന് യാത്ര ചെയ്ത് നോക്കിക്കേ, അത് പൂർത്തിയാവുമെന്ന് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ടൈം വരും. ആ ഒരു സമയത്ത് അത് കറക്റ്റായിട്ട് തന്നെ നടക്കുക തന്നെ ചെയ്യും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ ടെൻഷൻ അടിക്കുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇപ്പം നമ്മൾ ആ പോകുന്ന വഴിക്കൂടെ അങ്ങ് പോയിക്കോ. ഇന്നൊക്കെ നാളെ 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 കഴിഞ്ഞൊക്കെ ചിലപ്പോൾ നമുക്ക് ഭയങ്കര മോശമായിട്ടുള്ള അവസ്ഥകളായിരിക്കും. പക്ഷേ ഏറ്റവും മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിലും അവസാനം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ലോകമായിരിക്കും, അല്ലെങ്കിൽ അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും, അത്രയും വലിയൊരു നേട്ടമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നല്ല പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. എന്നും രാവിലെ എഴുന്നേൽക്കുന്ന വഴി തന്നെ അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത്, ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യും, ഇന്ന് ഞാനത് പൂർത്തീകരിക്കും, അങ്ങനെ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് എഴുന്നേൽക്കുക, അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അല്ലേ? രാത്രി കിടക്കാൻ നേരത്തെ എന്താ ചെയ്യണ്ടേ? നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ എല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് അതിന് നന്ദി പറഞ്ഞിട്ട് കിടക്കാനും നോക്കുക. നമുക്ക് ഓരോരോ ശീലങ്ങൾ നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ എന്താ പറയുക, ആകെപ്പാട് കുത്തഴിഞ്ഞതുപോലുള്ളൊരു രീതിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ലെന്നേ. രക്ഷപ്പെടും, എല്ലാവരും രക്ഷപ്പെടും. നമ്മളൊന്ന് വിചാരിക്കണം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റണം, നമ്മുടെ ബിഹേവിയർ ഒന്ന് മാറ്റണം. ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് മുന്നോട്ട് പോയി നോക്കുക. അപ്പം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.